ഇന്നതേ മലപ്പുറത്താണ്. ഡിസംബർ ആയതുകൊണ്ട് തന്നെ നല്ല മഞ്ഞുണ്ട് പുറത്ത്. ഒന്നതേ രാവിലെ എഴുന്നേറ്റ് പുറത്തേക്കൂടെയൊക്കെ ഒന്ന് ചുമ്മാ നടന്നു. അകത്തമ്മ ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. ഞാൻ അച്ഛനും കൂടെ ഇങ്ങനെ പുറത്തേക്കൂടെ നടക്കുകയാണ്. ഇത് കണ്ടോ, ചെറിയൊരു പ്ലാവാണ്, അതിനകത്ത് ചക്ക ഉണ്ടായേക്കണത്. നേരത്തെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ പറമ്പിൽ നിന്നുള്ള പാഷൻ ഫ്രൂട്ട് പറിച്ചിട്ടാണ് ഞാൻ എറണാകുളത്ത് കൊണ്ടുവരല്. ഇപ്പതേ അച്ഛൻ അവിടെ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. മൂത്തിട്ടുണ്ട് രേവതി, കൊണ്ടുപോകാനായി എന്ന് എന്നോട് പറയായിരുന്നു. പിന്നെ അതേ കറങ്ങി തിരിഞ്ഞ് അകത്ത് വന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായിട്ടുണ്ട്. ഇടിയപ്പം കടലക്കറിയായിരുന്നു. പിന്നെ ചേച്ചി നമുക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനും ശ്യാമും കുറെ കഷ്ടപ്പെട്ടു, പക്ഷെ ഞങ്ങൾക്ക് പറ്റുന്നില്ല അത് ഫിറ്റ് ചെയ്യാൻ. ലാസ്റ്റ് അച്ഛൻ്റെ കയ്യിൽ കൊണ്ടേ കൊടുത്തു. അച്ഛൻ്റെ അരമണിക്കൂറിനുള്ളിൽ സാധനം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഓഗസ്റ്റിൽ കിട്ടിയ സാധനമാണ്. ഞങ്ങളത് ഫിറ്റ് ചെയ്യാൻ ശ്രമിച്ചു, നടന്നില്ല. അതുകൊണ്ട് ഈ സാധനം ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഈ പ്രാവശ്യം പോക്കിലാണ് നമ്മളിത് അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പോയി ഞാൻ അച്ചിങ്ങ അരിഞ്ഞു, അച്ചിങ്ങ മെഴുക്കുരട്ടിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ദേ ശ്യാമ ദേ തേങ്ങ പൊതിക്കുകയാണ്. നമുക്കിന്ന് തിരിച്ച് എറണാകുളത്തേക്ക് വരേണ്ട ദിവസമാണ്. അപ്പം നമ്മൾ തേങ്ങയൊക്കെ കൊണ്ടുവന്നത് നാട്ടിൽ നിന്നാണ്. അപ്പോൾ ദേ ശ്യാമ കാര്യമായിട്ട് തേങ്ങയൊക്കെ പൊതിക്കുകയാണ്. പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു മുരിങ്ങല വേണം എനിക്ക് കൊണ്ടുപോകാമായിരുന്നു. അച്ഛൻ ദേ കുറേ മുരിങ്ങല പറിച്ചു. അപ്പോൾ വിചാരിച്ചു കുറച്ച് അവിടത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു നമ്മളെല്ലാവരും കൂടെ മുരിങ്ങല നന്നാക്കി. അച്ഛനിങ്ങനെ വെറുതെ ഇരിക്കൽ കുറവാണ്. അച്ഛൻ എന്തെങ്കിലും പണിയായിട്ട് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞ കാര്യമായാലും അപ്പം തന്നെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഉച്ചയപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മളിതേ പോകാനുള്ള റെഡിയാവലാണ്. നമ്മളിന്ന് നിലമ്പൂർ പോയിട്ടാണ് കയറണത്. വാണിയമ്പലത്തിൽ നിന്ന് സീറ്റ് കിട്ടുമോന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിലമ്പൂർ പോയി ട്രെയിനിൽ കയറി സീറ്റൊക്കെ പിടിച്ചു കേട്ടോ. പിന്നെ ട്രെയിനിൽ ഇഞ്ചി മിഠായും ജെല്ലി മിഠായും കൊണ്ട് ഒരാൾ വന്നിട്ടിപ്പോൾ ഞങ്ങൾ അതൊക്കെ മേടിച്ചു. പിന്നെ ദേ തിരിച്ച് എറണാകുളത്തേക്ക്. അപ്പം ശരി.